നമസ്കാരം, ജ്യോതിഷ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ഭരണി നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ വർഷഫലമാണ്. ഈ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഈ വർഷം ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടമല്ല, മറിച്ച് വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ഈ വർഷത്തെ ഫലങ്ങളെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. അതേസമയം രണ്ടാം പകുതിയിൽ കൂടുതൽ അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തിന്റെ കാതൽ മനസ്സിലാക്കാനുള്ള ചില പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. വർഷത്തിന്റെ തുടക്കത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴത്തിന്റെ ഉച്ചരാശിയിലെ സഞ്ചാരം കാരണം വർഷത്തിന്റെ രണ്ടാം പകുതി കാര്യങ്ങളിൽ വലിയ പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊരു പുത്തൻ ഊർജം നൽകും. ദൂരയാത്രകൾക്കും സ്ഥലം മാറ്റത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ സമയമാണ്. കുടുംബകാര്യങ്ങളിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിതശൈലി രോഗങ്ങൾ സൂക്ഷിക്കുകയും വേണം. ജ്യോതിഷപരമായ ഒരു വർഷഫലത്തെ വിലയിരുത്തുമ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ വ്യക്തിഗത ഗ്രഹസ്ഥിതി മാത്രമല്ല, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ സംഭവിക്കുന്ന പ്രധാന ഗ്രഹസഞ്ചാരങ്ങളെയും വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇത് വർഷഫലത്തിന്റെ പൊതുവായ സ്വഭാവം നിർണ്ണയിക്കുന്നതാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ആരംഭിക്കുന്നത് ചിങ്ങം ഒന്നിനാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ചു. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ചിങ്ങം മാസത്തോടെയാണ് മലയാളം പുതുവർഷം ഉണ്ടാകുന്നത്. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹസഞ്ചാരം വ്യാഴത്തിൻ്റെതാണ്. വ്യാഴം ഈ വർഷം മിഥുനൻ രാശിയിലേക്ക്, പിന്നീട് കർക്കിടകൻ രാശിയിലേക്കും നേർ വക്രസഞ്ചാരം നടത്തുന്നുണ്ട്. കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അതായത് വ്യാഴം ഏറ്റവും ശക്തനായി നിൽക്കുന്ന സ്ഥാനമാണ് കർക്കിടകം. ഈ ഗ്രഹമാറ്റമാണ് വർഷത്തിന്റെ രണ്ടാം പകുതിയെ കൂടുതൽ അനുകൂലമാക്കുന്നത്. മേടക്കൂറിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക കാർത്തികയുടെ ആദ്യ കാൽഭാഗമാണ്. ഇത് ഭരണി നക്ഷത്രക്കാർക്ക് വലിയ ഗുണഫലങ്ങൾ നൽകും. ഇതിനിടയിൽ ശനിക്കും രാഹുവിനും കേതുവിനും ഈ വർഷം രാശിമാറ്റം സംഭവിക്കുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയവുമാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുന്നതിനാൽ ഈ വർഷം മുഴുവൻ ശനിയുടെ സ്വാധീനം ഭരണി നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്നതാണ്. ഇത് അനാവശ്യ ചെലവുകൾ, തടസ്സങ്ങൾ, അലസത ഇവയ്ക്കൊക്കെയാണ് കാരണമാകുന്നത്. രാഹു പതിനൊന്നാം ഭാവത്തിൽ തുടരുന്നത് ധനപരമായ പുരോഗതിക്ക് വഴിയൊരുക്കുന്നുമുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സ്ഥിരമായ സ്വാധീനം കാരണം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണകരമായ ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈ ഗ്രഹസ്ഥിതി വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന പ്രവചനത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്വാതന്ത്ര്യ പ്രകൃതമുള്ളവരും ദുരഭിമാനികളും ചിലപ്പോൾ കോപ സ്വഭാവമുള്ളവരുമാണ്. അവരുടെ രാശാധിപൻ ചൊവ്വയായതിനാലാണ് ഈ സ്വഭാവം ഉണ്ടാകുന്നത്. ആനച്ചന്തം പോലെ തലയെടുപ്പും ഗാംഭീര്യവും ഇവർക്കുണ്ട്.
തുടക്കത്തിൽ പരുക്കൻ സ്വഭാവം കാണിക്കുമെങ്കിലും പിന്നീട് ഇണക്കമുള്ളവരും ഊഷ്മളമുള്ള വ്യക്തിത്വത്തിന് ഉടമകളുമാണിവർ. അമിതമായ സുഖഭോഗങ്ങൾ താല്പര്യമുള്ള ഇവർ സാഹസികത ആസ്വദിക്കുന്നവരുമാണ്. അതേസമയം ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി കരുതലെടുക്കുകയും ചെയ്യും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴം മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും രാഹു പതിനൊന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നിലവിലെ ജോലിയിൽ തുടരുന്നതാണ് നല്ലത്. മനഃപൂർവ്വമുള്ള മാറ്റങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. പുതിയ ജോലി ലഭിക്കുകയാണെങ്കിൽ അത് ദൂരസ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച അർഹതയ്ക്ക് അനുസരിച്ചുള്ളതുമാവില്ല. എന്നാൽ ഈ വർഷം സ്ഥാനക്കയറ്റത്തിനും പദവിക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് കൂടുതൽ അനുകൂലമാണെന്നാണ് പറയുന്നത്. ഔദ്യോഗികമായി ചില ബുദ്ധിമുട്ടുകളും എതിർപ്പുകളും നേരിടേണ്ടി വരാം. കൂടാതെ സർക്കാർ ആനുകൂല്യങ്ങൾ കുറയുകയും ചെയ്യാം. ഇത് സൂര്യന്റെയും ശനിയുടെയും സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിനാൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ടെങ്കിലും അത് നേടുന്നതിന് കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. മൊത്തത്തിൽ കഠിനാധ്വാനം ഈ വർഷത്തെ തൊഴിലിന് വിജയം നിർണ്ണയിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലും ഈ വർഷം സമ്മിശ്ര ഫലങ്ങളാണ്. രാഹു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനോന്നതിക്ക് സാധ്യതയുണ്ട്. ഇത് വരുമാനത്തിന് വർധനവുണ്ടാക്കുമെന്ന പൊതു പ്രവചനത്തിന് ബലം നൽകുന്നുണ്ട്. എന്നാൽ അതേസമയം അനാവശ്യമായ ചിലവുകൾ അധികമാകും. കടബാധ്യതകൾ തീർക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. വരുമാനം വർദ്ധിക്കുമെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിന് സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത പാലിക്കുന്നത് നിർണായകമാണ്. ധനലാഭത്തിന് സാധ്യതയുണ്ടെങ്കിലും അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ വിവേകപൂർവമായ തീരുമാനങ്ങളാണ് ആവശ്യം. കുടുംബ ബന്ധങ്ങളിൽ ഈ വർഷം കൂടുതൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. പ്രണയത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും വിവാഹ സാഫല്യത്തിന് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ അലോസരങ്ങളൊക്കെ ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്തൃ കുടുംബവുമായി കലഹിക്കാനും അതുമൂലം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കം സൃഷ്ടിക്കാവുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. സഹോദരങ്ങളുമായി ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനക്ലേശങ്ങൾ ഒഴിവാക്കാൻ കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തുകയും വിവേകത്തോടെ പെരുമാറുകയും ചെയ്യുന്നത് നിർണായകവുമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവായ ആരോഗ്യ പരിചരണത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മനക്ലേശങ്ങളും തൊഴിൽപരമായ സമ്മർദ്ദങ്ങളും ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മാനസികാരോഗ്യവും ശാരീരികവും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടത് ഈ വർഷം അത്യാവശ്യമാണ്. പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ഈ വർഷം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകിയാൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിന് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതിനാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വിജയം നേടാൻ ഉറപ്പായും സാധിക്കുന്നതാണ്. ഈ വർഷത്തെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ തരണം ചെയ്യാനും ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരാനും ചില ജ്യോതിഷപരമായ പരിഹാരങ്ങളുണ്ട്.
ഭരണി നക്ഷത്രത്തിന്റെ പക്ഷി, മൃഗം, വൃക്ഷം എന്നിവ യഥാക്രമം പുള്ള്, കുമ്പനാന, നെല്ലിമരം എന്നിവയാണ്. ഇവയെ ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും രക്ഷാവന്ദനാദികൾ നടത്തുകയും ചെയ്യുന്നത് ദോഷപരിഹാരത്തിന് ഉചിതമാണ്. ഭരണിയുടെ പഞ്ചഭൂതം ഭൂമിയായതിനാൽ ഭൂമി ദേവിയെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും ഉത്തമമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വജ്രം ശുഭകരമായ രത്നമാണ്. ഇത് ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ കൊണ്ടുവരുന്നതാണ്. അതിനാൽ വജ്രം ധരിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഉന്നതിക്കും ദോഷശാന്തിക്കും വേണ്ടി ലക്ഷ്മി ഹോമം, ശുക്രശാന്തി ഹോമം എന്നിവ നടത്തുന്നത് ഉചിതമാണ്. കൂടാതെ ഓം യമായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഉത്തമമായൊരു പരിഹാരമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ചന്ദ്രന്റെയും ശനിയുടെയും രാഹുവിന്റെയും ദശാപഹാരങ്ങൾ നല്ലതായിരിക്കില്ല. ഈ വർഷം ശനിയുടെയും രാഹുവിന്റെയും സ്വാധീനമുള്ളതിനാൽ ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തൊഴിൽ, ആരോഗ്യം, കുടുംബം എന്നീ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. എന്നാൽ വ്യാഴത്തിന്റെ ഉച്ചരാശിയിലെ സഞ്ചാരം കാരണം വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങളിൽ വലിയ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈ വർഷം വെല്ലുവിളികളെ അവസരങ്ങളായി കാണുകയും സ്വന്തം പ്രകൃതത്തിലെ ചില ദോഷവശങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കഠിനാധ്വാനവും വിവേകവും കൈമുതലായുള്ള ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും സാധിക്കും. പ്രത്യാശയോടെയും ജാഗ്രതയോടെയും മുന്നോട്ട് പോയാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിലെ ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും.